വയസ്സില്ല, പ്രായമില്ല, അങ്ങനെ പെട്ടെന്നുള്ള മരണങ്ങൾ അധികരിക്കുന്ന കാലമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ, ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അതാ ലോകാവസാനം വന്നു കഴിഞ്ഞാൽ, ലോകാവസാനത്തിന്റെ അവസാന സമയങ്ങളില്, ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളില് ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പെട്ടെന്നുള്ള മരണങ്ങൾ അധികരിക്കുന്നതാണ്. പെട്ടെന്നുള്ള മരണം, ലോകാവസാനത്തിന്റെ സമയമാകുമ്പോ പെട്ടെന്നുള്ള മരണത്തിൽ അതാ വർധനവ് കൂടുമെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ആഹാര ശൈലി അങ്ങനെയല്ലേ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അങ്ങനെയുള്ള ഭക്ഷണമല്ലേ? നമുക്ക് സമയമില്ല, കാലമില്ല, നേരമില്ല. അതല്ലേ ഇസ്ലാം നമ്മളോട് പഠിപ്പിച്ചത്? നിങ്ങൾ സമയത്തിന് ഭക്ഷണം കഴിക്കണേ. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മിതമായ രീതിയിൽ ഭക്ഷണം കഴിക്കണേ. അനാവശ്യമായി നിങ്ങൾ ഭക്ഷണം കഴിക്കരുതേ. വയറ് നിറയുന്നത് വരെ ഒരാളും ഭക്ഷണം കഴിക്കരുതെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ. വയറിന്റെ ഒരു ഭാഗം നിങ്ങൾ എപ്പോഴും കാലിയാക്കിയിടണോ. അതാ നിങ്ങളുടെ മുന്നില് അതാ ഭക്ഷണം കൊണ്ടുവെക്കുന്ന സമയത്ത്, ആ ഭക്ഷണം കഴിക്കുന്ന സമയത്തൊരു നിയന്ത്രണം വേണം. നിയന്ത്രണമില്ലാതെ ഒരാൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അയാളുടെ ജീവിതം അപകടമാണെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ 1400 വർഷങ്ങൾക്കപ്പുറത്ത് നിന്ന് 1400 വർഷങ്ങൾക്ക് ഇപ്പുറത്തുള്ള കാര്യങ്ങള് നേരത്തെ കണ്ടുകൂട്ടി മുത്തുനബി പറയുകയാണ്, അതാ ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. പെട്ടെന്നുള്ള മരണം അധികരിപ്പിക്കോ, പെട്ടെന്നുള്ള മരണം അധികരിക്കും. അവർക്ക് രോഗം വേണമെന്നില്ല, അവർക്കൊരു അതാ ഒരു അപകടം പറ്റണമെന്നില്ല. പിന്നെയോ കണ്ടില്ലേ, അതാ SSLCയുടെ പരീക്ഷ എഴുതി നിൽക്കുന്ന ഒരു സഹോദരി, ഒരു പൊന്നുമോൾ റിസൾട്ട് വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അതാ നല്ല മാർക്ക് വിജയിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന പൊന്നുമോള് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയില്ലേ? എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് നോക്കുമ്പോ ആ പൊന്നുമോക്കൊരു രോഗവുമില്ലായിരുന്നു. പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. അല്ലാ, ഞങ്ങളെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ മുഴുവനും നീ കാക്കണേ അല്ലാ. ഞങ്ങളെ പ്രിയപ്പെട്ട കുടുംബങ്ങൾക്ക് മുഴുവനും ആഫിയത്തോ ദീർഘായുസ്സും നൽകണേ അല്ലാ.
മുത്തുനബി തങ്ങൾ നേരത്തെ ചിന്തിച്ച് നമ്മളൊക്കെ നൈറ്റ് ഫുഡിന്റെ ആളുകളാവും. നമ്മളെല്ലാവരുടെ അവസ്ഥ തന്നെ നൈറ്റ് ഫുഡാണല്ലോ. ഇപ്പൊ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം നൈറ്റ് പോയി ഫുഡ് കഴിക്കാനാ. 3 മണി വരെ പുറത്ത് ഫുഡ് കഴിച്ച് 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 നടന്ന് നടന്ന് 3:30 ആകുമ്പോ വീട്ടിൽ വന്ന് കിടന്നുറങ്ങും. സുബഹി പോലും ഉണ്ടാവൂല. അത്ര വയറ് നിറച്ച് പെട്ടെന്ന് ഉറങ്ങിയാൽ തന്നെ ഡോക്ടേഴ്സ് പറയുന്ന എന്താ, ഭക്ഷണം കഴിച്ചാൽ ഉടനെ എന്റെ പ്രിയപ്പെട്ടവരെ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് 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 പ്രശ്നങ്ങൾ ഉണ്ടാകും. തടി കൂടും, അടികൂടും, അടികൂടും, അല്ലേ? ഫാറ്റ് കൂടും, രോഗങ്ങൾ ഉണ്ടാകും. ഈ ഭക്ഷണം എന്റെ പ്രിയപ്പെട്ടവരെ കഴിച്ച ഉടനെ പെട്ടെന്ന് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. അതാണ് ഡോക്ടേഴ്സ് ഒക്കെ പറയണത്, നിങ്ങൾ നേരത്തെ ഒരു 7:30 ആകുമ്പോ പരമാവധി 7 മണിക്ക് അവസാനത്തെ അത്താഴം കഴിക്കണം. 8 മണിക്ക് മുന്നേ ഒരു ആരോഗ്യമുള്ളൊരു ജീവിതം ഒരാൾക്ക് വേണമെങ്കിൽ 8 മണിക്ക് മുന്നേ അയാൾ ഭക്ഷണം കഴിക്കാം. അതിനുശേഷം അഥവാ വിശന്നാൽ ഡ്രൈ ഫ്രൂട്ട്സോ അതല്ലെങ്കിൽ അതാ എന്തെങ്കിലും എന്താ പറയാ ഫ്രൂട്ട്സുകൾ കഴിക്കുക. അല്ലാതെ ഹാർഡായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഇങ്ങനെയാണോ നമ്മളൊക്കെ ചെയ്യണപ്പോ? ഇങ്ങനെയാണോ നമ്മൾ ചെയ്യണേ?
അല്ല, നമ്മളുടെ ഭക്ഷണ രീതിയൊക്കെ തെറ്റിപ്പോയി. 15 വയസ്സുള്ള ഒരു മോള് മരണപ്പെടണമെങ്കിൽ, അതല്ലെങ്കിൽ 13 വയസ്സുള്ള ഒരു മോൻ മരണപ്പെടണമെങ്കിൽ ഒരു അസുഖവുമില്ല, കുഴഞ്ഞു വീണ് മരിച്ചു. അങ്ങനെയുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിക്കണത്. വീട്ടിൽ ഭക്ഷണം വെക്കലുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഉണ്ട്, ഉണ്ട്. എന്നാൽ ആ വീട്ടിലെ ഭക്ഷണം നമ്മൾ നല്ലതുപോലെ കഴിക്കുവോ? ചിലർ കഴിക്കും, ചിലർ കഴിക്കൂല. നമ്മൾ പുറത്തു പോയി നല്ല ഫുഡ് കഴിക്കും, പൈസ കൊടുത്ത്. മാഷാ അല്ലാഹ്, കുറ്റം പറയല്ല കേട്ടോ, ഭക്ഷണം കഴിക്കണം, നല്ല ഫുഡ് തന്നെ കഴിക്കണം, അൽഹംദുലില്ലാ. പക്ഷേ അത് കഴിക്കേണ്ട രീതിയിൽ കഴിക്കുക. അധികവും ഫാസ്റ്റ് ഫുഡ് നമ്മൾ ഒഴിവാക്കുക. ഫാസ്റ്റ് ഫുഡ് എപ്പോഴും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഈ കാണുന്ന ഹോട്ടലുകളിലൊക്കെ എണ്ണ എന്റെ പ്രിയപ്പെട്ടവർ ഒരു വട്ടം ചൂടാക്കി കഴിഞ്ഞാൽ പിന്നീട് ആ എണ്ണ ഉപയോഗിക്കരുതെന്ന.
ഉദാഹരണത്തിന് നമ്മളെ വീട്ടിലൊരു ചിക്കൻ പൊരിക്കാൻ വേണ്ടി, ഫ്രൈ ആക്കാൻ വേണ്ടി എണ്ണ എടുത്തു.
ഉദാഹരണത്തിന് നമ്മളെ വീട്ടിൽ പൊരിക്കാൻ വേണ്ടി, ഫ്രൈ ആക്കാൻ വേണ്ടി എണ്ണ എടുത്തു.
ആ എണ്ണയിൽ ചിക്കൻ ഫ്രൈ പൊരിച്ചു, എല്ലാം കഴിഞ്ഞു.
ആ എണ്ണയിൽ ചിക്കൻ ഫ്രൈ പൊരിച്ചു, എല്ലാം കഴിഞ്ഞു.
പിറ്റേ ദിവസം ആ എണ്ണ എടുത്ത് ഉപയോഗിക്കരുത്.
പിറ്റേ ദിവസം ആ എണ്ണ എടുത്ത് ഉപയോഗിക്കരുത്.
പിറ്റേ ദിവസം ആ എണ്ണ എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറാത്ത രോഗങ്ങൾ പിടിപെടും.
പിറ്റേ ദിവസം ആ എണ്ണ എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറാത്ത രോഗങ്ങൾ പിടിപെടും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്.
നിങ്ങൾ നോക്കൂ, നമ്മളുടെ ഹോട്ടലുകളിലൊക്കെ എത്ര കിലോ ആയിരിക്കും എണ്ണ അധികം വരിക.
നിങ്ങൾ നോക്കൂ, നമ്മളുടെ ഹോട്ടലുകളിലൊക്കെ എത്ര കിലോ ആയിരിക്കും എണ്ണ അധികം വരിക, അധികം വരിക, അധികം വരിക.
ചില ഹോട്ടലുകളിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഓരോ ദിവസവും പുതിയ എണ്ണ ഒഴിക്കലുണ്ട്.
ചില ഹോട്ടലുകളിൽ എന്റെ പ്രിയപ്പെട്ടവരെ ഓരോ ദിവസവും പുതിയ എണ്ണ ഒഴിക്കലുണ്ട്.
എന്നാൽ ചില ഹോട്ടലുകളിൽ അതൊന്നും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല.
എന്നാൽ ചില ഹോട്ടലുകളിൽ അതൊന്നും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല.
ഹോട്ടലുകളിലുള്ള ആളുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ കുറ്റം പറയല്ല.
ഹോട്ടലുകളിലുള്ള ആളുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ കുറ്റം പറയല്ല.
അങ്ങനെ ആരെങ്കിലും അങ്ങനെ ഹോട്ടലുകളിൽ ഉപയോഗിച്ച എണ്ണ തന്നെ പിറ്റേ ദിവസവും അതിന് പിറ്റേ ദിവസവും അങ്ങനെ ഉപയോഗിക്കുന്നത് ഉണ്ടെങ്കിൽ അത് മാറ്റുക.
അങ്ങനെ ആരെങ്കിലും അങ്ങനെ ഹോട്ടലുകളിൽ ഉപയോഗിച്ച എണ്ണ തന്നെ പിറ്റേ ദിവസവും അതിന് പിറ്റേ ദിവസവും അങ്ങനെ ഉപയോഗിക്കുന്നത് ഉണ്ടെങ്കിൽ അത് മാറ്റുക.
കാരണം നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം നിങ്ങളോടുള്ള ഭക്ഷണത്തിന്റെ ടേസ്റ്റ് കൊണ്ടാണ് അവിടെ കസ്റ്റമർ വരുന്നത്.
കാരണം നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം നിങ്ങളോടുള്ള ഭക്ഷണത്തിന്റെ ടേസ്റ്റ് കൊണ്ടാണ് അവിടെ കസ്റ്റമർ വരുന്നത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭക്ഷണം കഴിക്കാൻ പാവങ്ങളായ ആളുകൾ വരുന്നത്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഭക്ഷണം കഴിക്കാൻ പാവങ്ങളായ ആളുകൾ വരുന്നത് നിങ്ങൾ വാങ്ങിക്കുന്ന പൈസക്കനുസരിച്ചുള്ള ഭക്ഷണം കൊടുക്കണം.
നിങ്ങൾ വാങ്ങിക്കുന്ന പൈസക്കനുസരിച്ചുള്ള ഭക്ഷണം നിങ്ങൾ കൊടുക്കണം. അല്ലാതെ നമ്മളുടെ ഹോട്ടലുകളിൽ വരുമ്പോ അവിടെ നിന്നൊരു രോഗമുണ്ടാക്കി കൊടുക്കലല്ല.
അല്ലാതെ നമ്മളുടെ ഹോട്ടലുകളിൽ വരുമ്പോ അവിടെ നിന്നൊരു രോഗമുണ്ടാക്കി കൊടുക്കലല്ല.
എപ്പോഴും ക്ലീൻ ആയിരിക്കണം, നല്ല ഭക്ഷണം കൊടുക്കണം.
എപ്പോഴും ക്ലീൻ ആയിരിക്കണം, നല്ല ഭക്ഷണം കൊടുക്കണം.
ഇറച്ചി വാങ്ങുമ്പോ ശ്രദ്ധിക്കണം.
ഇറച്ചി വാങ്ങുമ്പോ ശ്രദ്ധിക്കണം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്.
ഇനിയിപ്പോ അവര് ശ്രദ്ധിച്ചില്ലെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ,
ഇനിയിപ്പോ അവര് ശ്രദ്ധിച്ചില്ലെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ,
നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് നമ്മളുടെ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് കണ്ടാൽ നമ്മൾ പോയി കഴിക്കരുത്.
നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് നമ്മളുടെ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് കണ്ടാൽ നമ്മൾ പോയി കഴിക്കരുത്.
നമുക്കത്ര വിശ്വാസമുള്ള സ്ഥലത്ത് പോയി കഴിക്കാം.
നമുക്കത്ര വിശ്വാസമുള്ള സ്ഥലത്ത് പോയി കഴിക്കാം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് പെട്ടെന്നുള്ള മരണം, പെട്ടെന്നുള്ള മരണങ്ങൾ അധികരിക്കുന്ന കാലമല്ലേ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് പെട്ടെന്നുള്ള മരണം, പെട്ടെന്നുള്ള മരണങ്ങൾ അധികരിക്കുന്ന
നമ്മളുടെ പണ്ടുള്ള ഉമ്മയോട്, ബാപ്പമാരോട്, ഉപ്പമാരോട് ചോദിച്ചു നോക്ക്.
നമ്മളുടെ പണ്ടുള്ള ഉമ്മയോട്, ബാപ്പമാരോട്, ഉപ്പമാരോട് ചോദിച്ചു നോക്ക്.
ഇപ്പോഴുള്ള ജീവിതമല്ലായിരുന്നു അപ്പോൾ.
ഇപ്പോഴുള്ള ജീവിതമല്ലായിരുന്നു അപ്പോൾ.
നല്ല ആരോഗ്യമുള്ള ഭക്ഷണമായിരുന്നു അവർ കഴിച്ചിരുന്നത്.
നല്ല ആരോഗ്യമുള്ള ഭക്ഷണമായിരുന്നു അവർ കഴിച്ചിരുന്നത്.
മാഷാ അല്ലാഹ്, നല്ല പഴങ്കഞ്ഞിയും കപ്പയും മാഷാ അല്ലാഹ്, അങ്ങനെ ഇലവർഗങ്ങളും പച്ചക്കറികളും അങ്ങനെ മനോഹരമായൊരു ഭക്ഷണം കഴിച്ചു വളർന്ന ഉമ്മാമ ഇപ്പോഴും ആരോഗ്യത്തോടുകൂടെ നമ്മളെ വീട്ടിലിരിക്കുന്നെങ്കിൽ ആ ഉമ്മാമയെ നോക്കിയിട്ട് നിങ്ങൾ ചിന്തിക്കണം, ഞാനും നിങ്ങളും.
മാഷാ അല്ലാഹ്, നല്ല പഴങ്കഞ്ഞിയും കപ്പയും മാഷാ അല്ലാഹ്, അങ്ങനെ ഇലവർഗങ്ങളും പച്ചക്കറികളും അങ്ങനെ മനോഹരമായൊരു ഭക്ഷണം കഴിച്ചു വളർന്ന ഉമ്മാമ ഇപ്പോഴും ആരോഗ്യത്തോടുകൂടെ നമ്മളെ വീട്ടിലിരിക്കുന്നെങ്കിൽ ആ ഉമ്മാമയെ നോക്കിയിട്ട് നിങ്ങൾ ചിന്തിക്കണം, ഞാനും നിങ്ങളും.
ആ ഉമ്മാമയ്ക്കിപ്പോൾ 85 വയസ്സുണ്ടാകും, പോട്ടെ 75 വയസ്സുണ്ടാകും, 80 വയസ്സുണ്ടാകും.
ആ ഉമ്മാമയ്ക്ക് ഇപ്പോൾ 85 വയസ്സുണ്ടാകും, പോട്ടെ 75 വയസ്സുണ്ടാകും, 80 വയസ്സുണ്ടാകും.
ആ വയസ്സാകുമ്പോ നമ്മളൊക്കെ എങ്ങനെയാകുമെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം.
ആ വയസ്സാകുമ്പോ നമ്മളൊക്കെ എങ്ങനെയാകുമെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം.
ഇപ്പോൾ തന്നെ നമ്മളുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും വേദനയാണ്.
ഇപ്പോൾ തന്നെ നമ്മളുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും വേദനയാണ്.
ഇപ്പോൾ തന്നെ നമുക്ക് പലർക്കും രോഗങ്ങളാണ്.
ഇപ്പോൾ തന്നെ നമുക്ക് പലർക്കും രോഗങ്ങളാണ്.
15 വയസ്സ് മുതൽ 18 വയസ്സ്, സുബ്ഹാനല്ലാഹ്,
15 വയസ്സ് മുതൽ 18 വയസ്സ്,
എത്രയോ ചെറിയ മക്കൾക്കാണ് ഷുഗർ എന്ന അസുഖമുള്ളത്. ഷുഗറാണെന്ന് പറയുന്ന എത്രയോ ആളുകളുണ്ട്. സുബ്ഹാനല്ലാഹ്, ഇതെല്ലാം നമ്മളെ പിടിച്ചെങ്കിൽ നമ്മളുടെ ഒരു 50 വയസ്സിന്റെ സമയമാകുമ്പോ നമ്മളൊക്കെ എങ്ങനെയാണ്? ഇപ്പോൾ നമുക്ക് ആരോഗ്യമുണ്ടാകും, ഇപ്പോ നമുക്ക് നല്ല ആരോഗ്യമുണ്ടാകും, നല്ല സൗന്ദര്യമുണ്ടാകും, നല്ല ഉന്മേഷമുണ്ടാകും. ആ ചോരത്തിളപ്പിന്റെ മുന്നില് നമ്മൾ അതാ പിന്നീടുള്ള ഭാവിയെ മറന്നു പോകുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മറന്നു പോകുന്നു, ഉറങ്ങുന്ന സമയത്ത് നമ്മൾ മറന്നു പോകുന്നു, ഉണർന്നിരിക്കുന്ന സമയത്ത് നമ്മൾ മറന്നു പോകുന്നു. നമ്മളൊക്കെ ഉറക്കം അതാ വളരെ താമസിച്ചിട്ടാണ്, എഴുന്നേൽക്കുന്നത് വളരെ താമസിച്ചിട്ടാണ്. ഇങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചു കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ ഒരുപാട് രോഗങ്ങളുണ്ടാകും. ഞാനും നിങ്ങളും വളരെ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. ഇന്ന് ഉറങ്ങുന്നത് എപ്പോഴാണ്, എഴുന്നേൽക്കുന്നത് എപ്പോഴാണ്, പണ്ടുള്ളവർ ഉറങ്ങുന്ന സമയം എപ്പോഴാണ്, അവരെഴുന്നേറ്റിരുന്ന സമയം എപ്പോഴാണ്? സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുന്നേ, നമ്മളുടെ വീട്ടിലുള്ള കോഴി കൂവുന്നതിന് മുന്നേ നമ്മളുടെ ഉമ്മാമ്മമാര് ബാപ്പാ, നമ്മളുടെ ഉപ്പാപ്പമാര് എഴുന്നേറ്റിരുന്നു. എന്നിട്ട് അവരതാ പല്ല് തേച്ചിരുന്നു, പല്ല് തേച്ചിട്ട് നല്ലതുപോലെ കുളിച്ചിരുന്നു. എന്നിട്ട് പോയി ഒളുവെടുത്തു, ഒളുവെടുത്ത് തഹജ്ജുദ് നിസ്കരിച്ചു, സുബഹി നിസ്കരിച്ചു. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് കയറി അതാ ജോലിയെടുത്തു. 7 മണിയാകുന്നതിന് മുന്നേ മനോഹരമായ ഭക്ഷണങ്ങൾ വെച്ചു. എന്നിട്ടോ അതാ വീടിന്റെ പരിസരമെല്ലാം അടിച്ചു വാരി, മുറ്റമടിച്ചു വാരി, മുറ്റമടിച്ചു വാരി. ഉപ്പാപ്പമാര് ജോലിക്ക് പോയി കൈക്കോട്ടുമായി പാടത്തും പറമ്പത്തും പോയി ജോലിയെടുത്തു. ഇന്ന് ആരാണ് ജോലിയെടുക്കണത്? ഇന്ന് അടിച്ചു വാരുന്ന എത്ര സ്ത്രീകളുണ്ട്, എത്ര സഹോദരിമാരുണ്ട്. ഉണ്ടാകും, ഇല്ലാന്ന് ഞാൻ പറയണില്ല, ഒരുപാട് പേരുണ്ടാവും. ചില സഹോദരിമാരെ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭർത്താവിന്റെ വീട്ടിലൊന്ന് അടിച്ചു വാരാനൊക്കെ മടിയാണ് എന്ന് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ നല്ല ആൾക്കാരാട്ടോ, നല്ല ഉഷാറാണ്, നല്ല ഉഷാറാണ്. നമ്മളെ കുറിച്ചല്ല, വേറെ അങ്ങനെ അടിച്ചു വരാത്ത ആൾക്കാരെ കുറിച്ചാണ് പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഭർത്താവിന്റെ വീട്ടിലാണെങ്കിൽ നമ്മളെ വീട്ടിലാണെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, അടിച്ചു വാരൽ കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒരുപാട് നേട്ടങ്ങളാണ്. നമുക്കെപ്പോഴും നല്ല ആരോഗ്യം ഉണ്ടാകും. അതുപോലെ നമ്മളുടെ ശരീരത്തിന് അതാ ഓവറായിട്ട് വണ്ണം വെക്കൂല, തടി വെക്കൂല.
അല്ലേ? അല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെപ്പോഴും നമ്മളുടെ ശരീരത്തിന്റെ സൗന്ദര്യം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും.
എൻ്റെ പ്രിയപ്പെട്ടവരെപ്പോഴും നമ്മളുടെ ശരീരത്തിന്റെ സൗന്ദര്യം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും.
പാടത്തും പറമ്പത്തും പോയി ജോലിയെടുത്തു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ എക്സസൈസ് ചെയ്യാലോ.
പറമ്പത്തും പോയി ജോലിയെടുത്ത് കഴിഞ്ഞാൽ അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ എക്സസൈസ് ചെയ്യാലോ.
നമ്മുടെ ശരീരം എപ്പോഴും നമുക്ക് ആരോഗ്യമുള്ള ശരീരമാക്കി എടുക്കാൻ പറ്റും.
നമ്മുടെ ശരീരം എപ്പോഴും നമുക്ക് ആരോഗ്യമുള്ള ശരീരമാക്കി എടുക്കാൻ പറ്റും.
വളരെ ശ്രദ്ധിക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ.
വളരെ ശ്രദ്ധിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ.
അല്ലാതെ ഇപ്പോ ഭർത്താവിനെ ബോധിപ്പിക്കാനോ അമ്മായിയെ ബോധിപ്പിക്കാനോ ഒന്നും അടിച്ചു വാരണ്ട.
അല്ലാതെ ഇപ്പോ ഭർത്താവിനെ ബോധിപ്പിക്കാനോ അമ്മായിയെ ബോധിപ്പിക്കാനോ ഒന്നും അടിച്ചു വാരണ്ട.
ഇനിയിപ്പോ ശരീരത്തിന് നമുക്ക് ആരോഗ്യം കിട്ടുമല്ലോ, അങ്ങനെങ്കിലും ഒന്ന് ഓർത്തടിച്ചു വാരാലോ.
ഇനിയിപ്പോ ശരീരത്തിന് നമുക്ക് ആരോഗ്യം കിട്ടുമല്ലോ, അങ്ങനെങ്കിലും ഓർത്തടിച്ചു വാരാലോ.
എൻ്റെ
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ വീടാണ് ഏതും.
പ്രിയപ്പെട്ടവരെ, നമ്മളെ വീടാണ് ഏതും. ഭർത്താവിൻ്റെ വീട്ടിൽ പോയാലും ഭാര്യയുടെ വീട്ടിൽ പോയാലും ഇതെല്ലാം നമ്മളെ വീടാണ്.
ഭർത്താവിന്റെ വീട്ടിൽ പോയാലും ഭാര്യയുടെ വീട്ടിൽ പോയാലും എല്ലാം നമ്മളെ വീടാണ്.
അത് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത് നമ്മളെ ഉത്തരവാദിത്ത.
അത് വൃത്തിയായിട്ട് സൂക്ഷിക്കണം നമ്മുടെ ഉത്തരവാദിത്തം.
ഒരു വൃത്തിയുള്ള ആൾ എവിടെ ചെന്നാലും, ഒരു ഏത് വീട്ടിൽ ചെന്നാലും ഏത് സ്ഥലത്ത് ചെന്നാലും അയാൾ ആ നിൽക്കുന്ന സ്ഥലം എപ്പോഴും വൃത്തിയായിരിക്കും.
ഒരു വൃത്തിയുള്ള ആൾ എവിടെ ചെന്നാലും, ഒരു ഏത് വീട്ടിൽ ചെന്നാലും ഏത് സ്ഥലത്ത് ചെന്നാലും അയാൾ ആ നിൽക്കുന്ന സ്ഥലം എപ്പോഴും വൃത്തിയായിരിക്കും.
അങ്ങനെയാണ് വേണ്ടത്.
അങ്ങനെയാണ് വേണ്ടത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകട്ടെ.
പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകട്ടെ.
ഇപ്പോഴത്തുള്ള സഹോദരിമാര്, പെൺമക്കള് ഇതൊന്നും ചിലപ്പോൾ അറിയണ്ടാവൂല.
ഇപ്പോഴത്തുള്ള സഹോദരിമാര്, പെൺമക്കള് ഇതൊന്നും ചിലപ്പോൾ അറിയണ്ടാവൂല.
കാരണം എല്ലാവരും പഠിത്താണ്.
കാരണം എല്ലാവരും പഠിത്താണ്.
മാഷാ അല്ലാഹ് MBBS അൽഹംദുലില്ലാ പഠിക്കണം, എല്ലാം പഠിക്കണം.
മാഷാ അല്ലാഹ് MBBS അൽഹംദുലില്ലാഹ് പഠിക്കണം, എല്ലാം പഠിക്കണം.
പക്ഷേ നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ ഉമ്മമാരുടെ ജീവിതത്തിന്റെ ഒരംശമെങ്കിലും കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം.
പക്ഷേ നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ ഉമ്മമാരുടെ ജീവിതത്തിന്റെ ഒരംശമെങ്കിലും കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം.
അതിൽ ഉമ്മമാര് ശ്രദ്ധിക്കണം.
അതിൽ ഉമ്മമാര് ശ്രദ്ധിക്കണം.
ചില ഉമ്മമാരുണ്ട്, ആ ഇപ്പോഴേ അടുക്കളയിലൊന്നും കയറണ്ട, എൻ്റെ മോള് ഇപ്പോഴേ അടുക്കളയിലൊന്നും കയറണ്ട, മോളവിടെ നിൽക്കട്ടെ, ഓള് കല്യാണം കഴിഞ്ഞിട്ട് അവിടെ പോയി പഠിച്ചോളും.
ചില ഉമ്മമാരുണ്ട്, ഇപ്പോഴേ അടുക്കളയിലൊന്നും കയറണ്ട, എന്റെ മോള് അടുക്കളയിലൊന്നും കയറണ്ട, മോളവിടെ നിൽക്കട്ടെ, ഓള് കല്യാണം കഴിഞ്ഞിട്ട് അവിടെ പോയി പഠിച്ചോളും.
ഈ പൊന്നു മോള് അടുക്കളയിലൊന്നും കയറാതെ കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിൽ ചെന്നപ്പോ സുബ്ഹാനല്ലാഹ്, അമ്മായിയമ്മ ഉണ്ടോ?
ഈ പൊന്നു മോള് അടുക്കളയിലൊന്നും കയറാതെ കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിൽ ചെന്നപ്പോ സുബ്ഹാനല്ലാഹ്, അമ്മായിയമ്മ
അമ്മായിയമ്മ വിടോ?
വിടോ, ഈ നല്ല അമ്മായിയമ്മ അല്ലെങ്കിൽ തീർന്നോള കാര്യം.
ഈ നല്ല അമ്മായിയമ്മ എന്നല്ലെങ്കിൽ തീർന്നോള കാര്യം. പിന്നെ ഉമ്മ എന്താ പഠിപ്പിച്ചേ?
പിന്നെ ഉമ്മ എന്താ പഠിപ്പിച്ചേ?
നിനക്ക് ഉപ്പുണ്ടാക്കാറി, ഉപ്പിടാറിയില്ല, പഞ്ചസാര ഇടാറില്ല, ചായക്ക് ഉപ്പാണ് ഇടുന്നേ അല്ലേ?
ഉപ്പിടാറില്ല, ഉപ്പിടാറില്ല, പഞ്ചസാര ഇടാറില്ല, ഉപ്പാണ് ഇടുന്നേ അല്ലേ?
കറിക്ക് പഞ്ചസാര ഇടുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ മക്കളെ വെറുതെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ.
കറിക്ക് പഞ്ചസാര ഇടുന്നതെന്ന് ചോദിച്ചിട്ട് നമ്മളെ മക്കളെ വെറുതെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ.
നമ്മൾ ഉള്ള സമയത്ത് അടുക്കളയിൽ അവരെയൊക്കെ കയറ്റി, മോളെ ഇറച്ചിക്കറി ഉണ്ടാക്കുന്ന ഇങ്ങനെ, ഒരു ദിവസം അവരെ കൊണ്ട് ഇറച്ചിക്കറി ഉണ്ടാക്കുക, ബിരിയാണി ഉണ്ടാക്കി, അങ്ങനെ നല്ല നല്ല കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ മക്കളെ നല്ലതുപോലെ വളർത്തിയെടുക്കുക.
നമ്മൾ ഉള്ള സമയത്ത് അടുക്കളയിൽ അവരെയൊക്കെ കയറ്റി, മോളെ ഇറച്ചിക്കറി ഉണ്ടാക്കുന്ന ഇങ്ങനെ, ഒരു ദിവസം അവരെ കൊണ്ട് ഇറച്ചിക്കറി ഉണ്ടാക്കുക, ബിരിയാണി ഉണ്ടാക്കി, അങ്ങനെ നല്ല നല്ല കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ മക്കളെ നല്ലതുപോലെ വളർത്തിയെടുക്കുക.
മാഷാ അല്ലാ.
മാഷാ അല്ലാഹ്.
അല്ലാണ്ട് എന്താ പറയാ, ഓള് ഇപ്പോൾ പഠിക്കുന്ന സമയമാണ്, പഠിക്കുന്നത് പഠിക്കട്ടെ, കുറച്ച് അടുക്കളയുടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുത്താൽ, ഇടയ്ക്കൊക്കെ ഒന്ന് ചായ ഇടിയിപ്പിക്കുക.
അല്ലാണ്ട് എന്താ പറയാ, ഓള് പഠിക്കുന്ന സമയമാണ്, പഠിക്കുന്നത് പഠിക്കട്ടെ, കുറച്ച് അടുക്കളയുടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുത്താൽ, ഇടയ്ക്കൊക്കെ ഒന്ന് ചായ ഇടിയിപ്പിക്കുക.
മക്കളെ, നിങ്ങൾ സ്വന്തമായിട്ട് തീരുമാനിക്കണം.
മക്കളെ, നിങ്ങൾ സ്വന്തമായിട്ട് തീരുമാനിക്കണം.
ഇപ്പൊ യൂട്യൂബിലൊക്കെ എല്ലാവരുടെയും പരിപാടി എന്താ, യൂട്യൂബിൽ അടിച്ചു നോക്കിയിട്ട് നല്ല നല്ല ഫുഡ് ഉണ്ടാക്കലാണ്.
ഇപ്പൊ യൂട്യൂബിലൊക്കെ പരിപാടി എന്താ, യൂട്യൂബിൽ അടിച്ചു നോക്കിയിട്ട് നല്ല നല്ല ഫുഡ് ഉണ്ടാക്കലാണ്.
മാഷാ അല്ലാ, അതൊക്കെ വേണം.
മാഷാ അല്ലാഹ്, അതൊക്കെ വേണം.
അതൊന്നും ഒരു കാര്യം, ഒരു പരാതി അതിനകത്ത് പറയാനില്ല, ഒരു കുറ്റമില്ല.
അതൊന്നും ഒരു കാര്യം, ഒരു പരാതി അതിനകത്ത് പറയാനില്ല, ഒരു കുറ്റമില്ല.
നിങ്ങൾ നല്ല ഫുഡുകളൊക്കെ ഉണ്ടാക്കി പഠിക്കണം.
നിങ്ങൾ നല്ല ഫുഡുകളൊക്കെ ഉണ്ടാക്കി പഠിക്കണം.
ഉണ്ടാക്കിയിട്ട് ഭർത്താവിനും മക്കൾക്കും, ഭർത്താവ് ഭാര്യയ്ക്കൊക്കെ വെച്ചു കൊടുക്കുക, അതൊന്നും പ്രശ്നമില്ല.
ഉണ്ടാക്കിയിട്ട് ഭർത്താവിനും മക്കൾക്കും, ഭർത്താവ് ഭാര്യയ്ക്കൊക്കെ വെച്ചു കൊടുക്കുക, അതൊന്നും പ്രശ്നമില്ല.
ഭാര്യ മാത്രം ഫുഡ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഭർത്താവ് അടക്കൊക്കെ വെക്കണം.
ഭാര്യ മാത്രം ഫുഡ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഭർത്താവ് അടക്കൊക്കെ വെക്കണം.
അൽഹംദുലില്ലാഹ്, അല്ലാഹു ഭാഗ്യം നൽകട്ടെ.
അൽഹംദുലില്ലാഹ്, അല്ലാഹു ഭാഗ്യം നൽകട്ടെ.